എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ഇന്നത്തെ റിവ്യൂലോട്ട് സ്വാഗതം. ശ്രുതിയുടെ അച്ഛന് മദ്യം കൊടുത്ത് സത്യങ്ങളെല്ലാം ശ്യാം അശ്വിനോട് പറയിപ്പിക്കുന്നുണ്ട്. ശ്യാം കരുതുന്നത് ഇങ്ങനെ എല്ലാ സത്യങ്ങളും തുറന്നു പറഞ്ഞാല് അശ്വിൻ ശ്രുതിയോട് ദേഷ്യം കാണിക്കും എന്നായിരിക്കും. സത്യങ്ങൾ അറിയുന്ന അശ്വിൻ അച്ഛനോടും അമ്മയോടും അമ്മായിയോടൊക്കെ പറയുന്നുണ്ട്, ഇതെല്ലാം നിങ്ങളും അറിഞ്ഞിട്ടാണോ എന്നോട് ഈ ചതി ചെയ്തേ എന്നൊക്കെ പറഞ്ഞ് അശ്വിൻ സങ്കടപ്പെടുന്നുണ്ട്. എന്നാ അശ്വിന് ശ്യാമിനോട് വല്ലാത്ത ദേഷ്യമായിരിക്കും. ഇതേ സമയത്ത് ശ്യാമ അഞ്ജലിക്ക് കേക്കെല്ലാം കൊണ്ടു കൊടുക്കുന്നുണ്ട്. വായിൽ വെച്ചു കൊടുക്കുന്നൊക്കെ കാണുമ്പോ അശ്വിന് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. ശ്യാമിനെ അങ്ങ് കുത്തി പിടിക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എടാ നിനക്ക് എങ്ങനെയാടാ എന്റെ ചേച്ചിയോട് ഇത്രയും വലിയ ചതി ചെയ്യാൻ പറ്റിയത്? നീയൊക്കെ ഒരു മനുഷ്യനാണോടാ എന്നൊക്കെ ചോദിച്ച് അശ്വിൻ ശ്യാമിനെ അടിക്കാനൊക്കെ ചെല്ലുക. സ്വന്തം ഭർത്താവിനെ അനിയൻ തല്ലാൻ ശ്രമിക്കുന്നത് കാണുമ്പോ അഞ്ജലിക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരിക്കില്ല. അഞ്ജലി അശ്വിനിട്ട് ഒരെണ്ണം കൊടുക്കുക. അതോടുകൂടി അശ്വിൻ ഒന്നും മിണ്ടാതെ നിൽക്കുന്നുണ്ട്. നീ എന്തൊക്കെയാടാ കാണിക്കുന്നേ? എന്റെ ഭർത്താവാ ശ്യാമേട്ടൻ, ശ്യാമേട്ടനെയാണോ നീ തല്ലുന്നേ? നിനക്ക് എങ്ങനെയാ ഇതിനൊക്കെ തോന്നുന്നേ? ചേച്ചി, ഇവൻ നമ്മൾ വിചാരിച്ച നീ ഒന്നും പറയണ്ട, എനിക്കറിയാം ശ്യാമേട്ടനെ കുറിച്ച്. നീയായിട്ട് എന്നോട് ഇനി ഒന്നും പറയണ്ട. നിനക്ക് ഞാനും ശ്യാമേട്ടനും ഇവിടെ നിൽക്കുന്നത് ഇഷ്ടമല്ല, അതുകൊണ്ടല്ലേ നീ ഇതൊക്കെ കാണിക്കുന്നേ? നിന്റെ വീടല്ലേ ഇത്, അതുകൊണ്ട് നീ എങ്ങനെയെങ്കിലും ഞങ്ങൾ ഇവിടുന്ന് ഒഴിഞ്ഞു പോകാൻ വേണ്ടിയിട്ടാണോ ഇതൊക്കെ കാണിക്കുന്നേ? ചേച്ചി ചേച്ചി എന്തൊക്കെയാ പറയുന്നേ? അങ്ങനെ അഞ്ജലിക്ക് തല കറക്കം വരുന്നുണ്ട്. വേഗം തന്നെ ശ്രുതി വെള്ളമൊക്കെ കൊടുക്കുന്നുണ്ട്. അങ്ങനെ ശ്യാം പറയുന്നുണ്ട്, അഞ്ജലി നീ ടെൻഷൻ അടിക്കല്ലേ, നിനക്ക് എന്തെങ്കിലും വരും, അതുകൊണ്ട് നീ ടെൻഷൻ അടിക്കാതിരിക്കുക. അല്ലെങ്കിലും അശ്വിനിപ്പോ എന്നെ കാണുന്നതും എന്നോട് സംസാരിക്കുന്നതും ഒന്നും ഇഷ്ടമല്ല, എന്തുകൊണ്ടാണെന്ന് എനിക്കറിയില്ല. എന്നാലും എന്തിനാ ഇപ്പോ എന്നെ ഇങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല എന്നൊക്കെ ഇങ്ങനെ ശ്യാം പറയാ. അതോടുകൂടി മുത്തശ്ശി പറയുന്നുണ്ട്, അശ്വിൻ നീ ചെയ്തത് ഒട്ടും ശരിയായില്ല. നിന്റെ ചേച്ചിയുടെ ഭർത്താവാ, ആ ഒരു ബഹുമാനം നീ അവന് കൊടുക്കണം. നീ എന്തൊക്കെയാ കാട്ടിക്കൂട്ടുന്നേ എന്നൊക്കെ മുത്തശ്ശിയും മോഹനനും ഒക്കെ അശ്വിനെ കുറ്റപ്പെടുത്തി സംസാരിക്കുന്നുണ്ട്. അങ്ങനെ ആകാശ് പറയുന്നുണ്ട്, ചേച്ചി അങ്ങനെയല്ല കാര്യം, സത്യങ്ങളെല്ലാം ഞാൻ പറയാം. വേണ്ട വേണ്ട ആകാശേ, എന്തു പറയാനാ, വഴിയിലൂടെ പോകുന്നവർക്കൊക്കെ എന്റെ ശ്യാമേട്ടനെ കുറിച്ച് എന്നും പറയാലോ. ആൾക്ക് ചോദിക്കാനും പറയാനോ ആരുമില്ലെന്നാ നിങ്ങളുടെ വിചാരം. പക്ഷെ അങ്ങനെയല്ല, എന്റെ ശ്യാമേട്ടന്റെ കൂടെ എന്നും ഞാനുണ്ടാവും. എനിക്കറിയാം എന്റെ ശ്യാമേട്ടൻ ആരാണെന്ന്. എന്നാ നിങ്ങൾക്കൊന്നും ശ്യാമേട്ടന്റെ വില ഇതുവരെ മനസ്സിലായിട്ടില്ല. നിങ്ങളൊക്കെ എത്രമാത്രാ ശ്യാമേട്ടൻ സ്നേഹിക്കുന്നതെന്ന് നിനക്കറിയോ? നിന്നെ ഞാനേ സ്വന്തം മോനെ പോലെയാ സ്നേഹിച്ചിരുന്നേ, അതിനുള്ളത് നീ എനിക്ക് തരുന്നുണ്ടല്ലോ എന്നൊക്കെ പറഞ്ഞ് അശ്വിനെ കുറ്റപ്പെടുത്തുവാണ്. അഞ്ജലിയെ തന്നെ സങ്കടത്തോടു കൂടി അശ്വിൻ ഇങ്ങനെ നോക്കുന്നു. പിന്നീടായിട്ട് ശ്രുതി പറയുന്നുണ്ട്, അശ്വിൻ സാറേ വാ റൂമിലോട്ട് പോവാം, എന്റെ കൈ വിടുന്നുണ്ടോ എന്നും പറഞ്ഞ് ശ്രുതിയോട് ദേഷ്യപ്പെടുക. അങ്ങനെ അശ്വിൻ തന്നെ റൂമിലോട്ട് പോകുന്നുണ്ട്. പിന്നീടായിട്ട് ആകാശ് പറയുന്നുണ്ട്, ചേച്ചി അതൊന്നുമല്ല കാര്യം, മുത്തശ്ശിയുടെ ബർത്ത്ഡേ പാർട്ടിക്കിടെ അശ്വിൻ കുടിച്ചിരുന്നു. ആ സമയത്ത് അശ്വിൻ്റെ ഒരു കൂട്ടുകാരൻ പറഞ്ഞു, അവരുടെ പെങ്ങളുടെ ഭർത്താവ് ഇത് ഒരേ സമയം മറ്റൊരു പെണ്ണിനെ പ്രേമിച്ച് ആ കുട്ടിയെ കല്യാണം കഴിക്കാനായിട്ട് തീരുമാനിച്ചു എന്നൊക്കെ. അതോടുകൂടി അവരുടെ സഹോദരിക്ക് അത് വല്ലാത്തൊരു ഷോക്കായിരുന്നു. അങ്ങനെ അതൊക്കെ കേട്ട് അങ്ങനെ തോന്നിയതായിരിക്കും ശ്യാമേട്ടനും അങ്ങനെ ചെയ്യൂ എന്ന്. അതുകൊണ്ടായിരിക്കും അങ്ങനെ ഏട്ടൻ പ്രതികരിച്ചത്. അല്ലാതെ ചേച്ചിയോടും ശ്യാമേട്ടനോടൊന്നും ഒരു ദേഷ്യവും ഏട്ടനില്ല എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. വേണ്ട, ഇനി ഒരു ന്യായീകരണം വേണ്ട. മോനെ ശ്യാമേ, അശ്വിന്റെ സ്വഭാവം നിനക്കറിയുന്നതല്ലേ? പിന്നെ അഞ്ജലി പറഞ്ഞിട്ടുണ്ടല്ലോ, കുട്ടിക്കാലം തൊട്ടേ അവനൊരു പ്രത്യേക സ്വഭാവ. അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. നീ അവനോട് ക്ഷമിച്ചേക്ക്, അവന് വേണ്ടി ഞാൻ മാപ്പ് ചോദിക്കാം. അങ്ങനെ അഞ്ജലിയും ശ്യാമിന്റെ അടുത്ത് മാപ്പ് ചോദിക്കുന്നുണ്ട് അശ്വിന് വേണ്ടിയിട്ട്. ഏയ് അഞ്ജലി, എനിക്ക് കുഴപ്പമൊന്നുമില്ല, നീ എന്തായാലും പോയി റെസ്റ്റ് എടുക്ക് എന്നും പറഞ്ഞ് അഞ്ജലിയെ റൂമിലോട്ട് പറഞ്ഞു വിടുന്നുണ്ട്. അവിടുന്ന് എല്ലാവരും പോവാ. പിന്നീടായിട്ട് ശ്യാം ഇങ്ങനെ ചിന്തിക്കുന്നുണ്ട്, ശ്രുതി നീ ചെല്ല് അശ്വിന്റെ അടുത്തോട്ട്, അവ ഇനി നിന്റെ അടുത്ത് മിണ്ട പോലും ചെയ്യില്ല, അതുതന്നെയാ എനിക്കും വേണ്ടത് എന്നൊക്കെ ഇങ്ങനെ ആശ്വസിച്ച് നിൽക്കുക. എന്നാ നടക്കാൻ പോകുന്നത് അതൊന്നും ആയിരിക്കില്ല. അശ്വിൻ റൂമില് കരഞ്ഞുകൊണ്ടിരിക്കുക. അങ്ങോട്ടേക്ക് ശ്രുതി ചെല്ലുന്നുണ്ട്. അശ്വിൻ സാറേ, ഞാൻ കാരണ അശ്വിൻ സാറിന് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്, അതെനിക്കറിയാം. സാറ് എന്നോട് ക്ഷമിക്ക്. ശ്രുതി, ഞാൻ എന്തിനാ നിന്നോട് ക്ഷമിക്കുന്നേ? നീ അതിന് തെറ്റൊന്നും ചെയ്തിട്ടില്ലല്ലോ. തെറ്റ് ചെയ്തത് അവനല്ലേ. അവൻ എന്തൊക്കെയോ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്. അഞ്ജലി ചേച്ചിയെയും നമ്മളെയൊക്കെ തെറ്റിക്കാനായിട്ടാ അവൻ ശ്രമിക്കുന്നത് എന്നൊക്കെ ശ്രുതി പറയുന്നുണ്ട്. എന്തിനാ അഞ്ജലി ചേച്ചിയുടെ മുൻപിൽ വെച്ച് അവനോട് അങ്ങനെയൊക്കെ ചെയ്തത്? അത് അഞ്ജലി ചേച്ചിക്ക് വലിയ സങ്കടമായിട്ടുണ്ട്. ആകാശ് സാറ് പറഞ്ഞിരിക്കുന്നത് ഏതോ ഫ്രണ്ടിന്റെ അനിയത്തിക്ക് ഇതേപോലത്തെ പ്രശ്നമുണ്ടായി, അതുകൊണ്ട് അശ്വിൻ സാർ ഇങ്ങനെ പ്രതികരിച്ചാണെന്നാ. ഇനി അതുപോലെ തന്നെ പറഞ്ഞാ മതി, കൂടുതലായിട്ടൊന്നും പറയണ്ട. അഞ്ജലി ചേച്ചിയുടെ പ്രസവം വരെ നമ്മളിത് മുന്നോട്ട് കൊണ്ടുപോയേ പറ്റൂ. അഞ്ജലി ചേച്ചിക്ക് ഈ സമയത്ത് ടെൻഷനൊന്നും പാടില്ല, അതുകൊണ്ടാണ് ഞാൻ പറയുന്നേ. അങ്ങനെ എല്ലാം പറഞ്ഞ് മനസ്സിലാക്കുന്നുണ്ട്. പിന്നീടായിട്ട് ആകാശിനെയും പ്രീതിയെയുമാണ് കാണിക്കുന്നത്. ആകാശിന് സത്യങ്ങളെല്ലാം അറിയാലോ. ആകാശ് പ്രീതിയോട് ദേഷ്യപ്പെട്ട് ചോദിക്കുന്നുണ്ട്, അവനെപ്പോലൊരു ക്രൂരനെയാ എന്റെ ചേച്ചി സപ്പോർട്ട് ചെയ്യുന്നത്, അത് ഓർക്കുമ്പോഴാ എനിക്ക് ദേഷ്യം സഹിക്കാൻ പറ്റാത്തത്. എന്താ അവനെക്കുറിച്ച് എന്തെങ്കിലും പറഞ്ഞു കഴിഞ്ഞാ ഇവിടെ എല്ലാവരും ചോദിക്കാനുണ്ടല്ലോ, ആ ഒരു ധൈര്യത്തിലാ അവൻ ഇങ്ങനെയൊക്കെ ചെയ്തു കൂട്ടുന്നേ. ആകാശേ, നീ ടെൻഷൻ അടിക്കാതിരിക്ക്, അവനെ എങ്ങനെയെങ്കിലും ഈ വീട്ടിൽ നിന്ന് പുറത്താക്കണം. ചേച്ചിയുടെ പ്രസവം ഒന്ന് കഴിഞ്ഞോട്ടെ, ഞാൻ തന്നെ അവനെ അടിച്ചിറക്കും ഞാൻ ഈ വീട്ടിൽ നിന്ന് എന്നൊക്കെ ആകാശ് പറയുന്നു. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് മനോരമയായിരിക്കും. മനോരമയെയും മനോരമയുടെ അനിയത്തിയെയാണ് പിന്നീട് കാണിക്കുന്നത്. എല്ലാവരും ഉറങ്ങിയതിനു ശേഷം അനിയത്തിയും മനോരമയും ചേർന്ന് ശ്യാം മുത്തശ്ശിയുടെ പിറന്നാളിന് പാഴ്സൽ ചെയ്ത ഭക്ഷണം കഴിക്കാതിരിക്കുമായിരിക്കും. ഈ സമയത്ത് മനോരമ അനിയത്തിയോട് ചോദിക്കുന്നുണ്ട്, എടി നിന്നെ ഞാൻ സമ്മതിച്ചു, ഇതിപ്പോ എല്ലാവരും ഉറങ്ങിയതിന് ശേഷം നമ്മളിത് കഴിക്കേണ്ട ഗതിയാണല്ലോ. ചേച്ചി, ഞാൻ അതുകൊണ്ടല്ല പറഞ്ഞത്, അമ്മ ഇന്ന് കുടുംബക്ഷേത്രത്തിലൊക്കെ പോയതാ, അതുകൊണ്ട് അമ്മയ്ക്കിതൊന്നും കഴിക്കാൻ പറ്റില്ല, അതുകൊണ്ടാ ഞാൻ പറഞ്ഞത്. അമ്മ സമ്മതിക്കില്ല, ചേച്ചി എല്ലാവരും ഉറങ്ങിയതിന് ശേഷം കഴിച്ചാ മതിയെന്ന്. നീയും കഴിക്ക്. എനിക്ക് വേണ്ട ചേച്ചി, ബിരിയാണിയും മീനും മട്ടനും ഒക്കെയുണ്ട്, നീയും കുറച്ചെടുത്ത് കഴിക്ക്.
അമ്മ എഴുന്നേക്കുന്നതിന് മുൻപേ ചേച്ചി വേഗം കഴിക്ക്, കണ്ടു കഴിഞ്ഞാലേ വലിയ പ്രശ്നമായിരിക്കും. അങ്ങനെ ആർത്തിയോടെ കഴിക്കാൻ നേരത്തായിരിക്കും അമ്മായിയമ്മ വരുന്നത്. ഇത് കാണുന്നതും മനോരമയൊന്ന് പേടിക്കുന്നുണ്ട്. എന്താ ഇവിടെ നടക്കുന്നേ? ഇവിടെ എന്താ ചിക്കനും മീനൊക്കെ ഇരിക്കുന്നേ? എടി, നിനക്കറിയില്ലേ ഞാനിന്ന് കുടുംബക്ഷേത്രത്തിൽ പോയിട്ട് വഴിപാടൊക്കെ കഴിച്ച് നാളെയും അമ്പലത്തിലോട്ട് പോവാനുള്ളതാണെന്ന്? എന്നിട്ടാണോ നീ ഇവിടെ ചിക്കനും മീനും മട്ടനൊക്കെ കയറ്റുന്നേ? ഇതൊന്നും ഇവിടെ പറ്റില്ല. അല്ല മനോരമേ, നിനക്കല്ലേ ഭക്ഷണമൊന്നും വേണ്ടാന്ന് പറഞ്ഞേ? അതമ്മേ, എനിക്ക് വേണ്ടാന്ന് പറഞ്ഞത് ഇത് കഴിക്കാന്ന് കരുതിയിട്ടാ. അതുകൊണ്ടേ നീ ഇത് കഴിക്കണ്ട, ഇങ്ങ് തന്നെ. അങ്ങനെ എല്ലാം എടുത്ത് പുറത്തോട്ട് എറിയുന്നുണ്ട്. ഈ സമയത്ത് മനോരമയുടെ ചങ്ക് പൊട്ടുന്നുണ്ടായിരിക്കും. വായ്ക്ക് രുചിയായിട്ട് ഒന്നും തന്നെ ഇവിടുന്ന് കിട്ടുന്നില്ല. അപ്പൊ എനിക്ക് ശ്യാം തന്നതാ, അതെങ്കിലും എന്നെ കഴിക്കാൻ അനുവദിച്ചൂടെ? അതിപ്പോ പുറത്തേ പൂച്ച കഴിക്കുന്നുണ്ടായിരിക്കും, നീ അങ്ങനെ കഴിക്കണ്ട. ഞാന് ഒന്നും കഴിച്ചിട്ടില്ല, എനിക്ക് വിശക്കുന്നുണ്ട്. ചേച്ചി ഇനി ഒന്നുമില്ലല്ലോ. ചേച്ചിക്ക് ഞാനൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കി തരട്ടെ? എനിക്കൊന്നും വേണ്ട. എന്നാലേ ചേച്ചി പോയി കിടക്കാൻ നോക്ക് എന്നും പറഞ്ഞ് മനോരമയെ പറഞ്ഞു വിടുക. ഈ സമയത്ത് അമ്മായിയമ്മ പറയുന്നുണ്ട്, എന്താടി ഇവിടെ നടക്കുന്നേ? നിനക്ക് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ അവളെ? അല്ലമ്മേ, ചേച്ചിക്ക് അത്രയും ആഗ്രഹത്തോടു കൂടി കൊണ്ടുവന്നതല്ലേ, എങ്ങനെയാ പറ്റില്ലാന്ന് പറയാ? ഞാൻ കുറച്ച് ഉപ്പുമാവ് ഉണ്ടാക്കി കൊടുക്കട്ടെ? റവ ഉപ്പുമാവ് വേണ്ടാന്നല്ലേ പറഞ്ഞത്? അവളുടെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നൊന്നുമല്ല റവ. അവൾക്ക് തോന്നുമ്പോ ഇതുപോലേക്ക് ഉണ്ടാക്കി കൊടുക്കാന്. ഇന്നൊന്നും കഴിക്കാതെ കിടക്കട്ടെ. അവൾക്കേ അത്ര അഹങ്കാരം പാടില്ലല്ലോ. എല്ലാവരും ഉറങ്ങിയതിന് ശേഷം അവൾ ഇവിടെ ഇരുന്ന് ഭക്ഷണം കഴിക്കുക. അതും ഇവിടെ ചിക്കനോ മീനോ കയറ്റാൻ പറ്റില്ല എന്ന് അറിഞ്ഞിട്ടുകൂടെ? ഇത് കേട്ട് മനോരമയ്ക്ക് സഹിക്കാൻ പോലും പറ്റുന്നുണ്ടായിരിക്കില്ല. അങ്ങനെ അഞ്ജലി ഭക്ഷണമൊന്നും കഴിക്കുന്നുണ്ടായിരിക്കില്ല. അശ്വിൻ ചെന്ന് അഞ്ജലിക്കൊരു ജ്യൂസ് കൊടുക്കുന്നുണ്ട്. ചേച്ചി സോറി ചേച്ചി, ചേച്ചി ജ്യൂസ് കുടിക്ക്, എന്നോട് ക്ഷമിക്ക്. അപ്പോഴത്തെ ദേഷ്യത്തില് ഞാൻ എന്തോ ചെയ്തു പോയതാ, ക്ഷമിക്ക് ചേച്ചി. വേണ്ട അശ്വിനെ, നീ എൻ്റെ അടുത്ത് ഒന്നും പറയണ്ട. നിന്നെ ഞാനേ സ്വന്തം മോനെ പോലെയാ കണ്ടിരിക്കുന്നെ. ആ നീയാ എൻ്റെ ശ്യാമേട്ടനോട് ഇങ്ങനെയൊക്കെ ചെയ്തത്. ചേച്ചി ഇത് കുടിക്ക്, ചേച്ചി ഒന്ന് ക്ഷമിച്ചു കൊടുത്തേക്ക്, പാവല്ലേ ഏട്ടൻ, ഏട്ടൻ ഇത്രയൊക്കെ പറയുന്നില്ലേ എന്നൊക്കെ ഇങ്ങനെ ആകാശം പറയാ. അവസാനം അശ്വിന്റെ മുഖത്ത് നോക്കി ഇങ്ങനെ ചിരിക്കുകയാണ്. പിന്നീടായിട്ട് അഞ്ജലി പറയുന്നുണ്ട്, അശ്വിൻ നീ എഴുന്നേക്ക്, ശ്യാമേട്ടാ ശ്യാമേട്ടൻ ഇങ്ങ് വാ. അങ്ങനെ ശ്യാമേട്ടനോട് മാപ്പ് പറയണമെന്ന് അശ്വിൻ്റെ അടുത്ത് അഞ്ജലി പറയാ. ഇത് കേൾക്കുന്നതും ശ്രുതിക്കും പ്രീതിക്കും ആകാശിനും ഒന്നും തന്നെ ഒട്ടും ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല. അശ്വിനും അത് തീരെ താല്പര്യം ഉണ്ടായിരിക്കില്ല. പിന്നെ ചേച്ചിയുടെ മനസ്സോർത്ത് മാത്രം അശ്വിൻ മാപ്പ് പറയാ എന്ന് തീരുമാനിക്കുക. അങ്ങനെ മനസ്സില്ലാ മനസ്സോടുകൂടി ശ്യാമിനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. എന്നിട്ട് ഇങ്ങനെ സോറി എന്ന് പതിയെ പറയാ. അങ്ങനെ ഇത് കാണുന്ന അഞ്ജലിക്ക് വലിയ സമാധാനാവുന്നുണ്ട്. എന്നാ കെട്ടിപ്പിടിച്ച് അശ്വിൻ പറയുന്നുണ്ട്, എൻ്റെ ചേച്ചിയുടെ പ്രസവം ഒന്ന് കഴിഞ്ഞോട്ടേടാ, അത് കഴിഞ്ഞാലേ നിന്നെ ഞാനിവിടുന്ന് തല്ലി ഇറക്കും, അതിനുള്ള സമയം അധികം വൈകാതെ തന്നെ വരും എന്നൊക്കെ അശ്വിൻ ഇങ്ങനെ മനസ്സ് പറയുന്നുണ്ട്. ശ്യാമും അങ്ങനെ തന്നെയാ ചിന്തിക്കുന്നത്. നിനക്ക് അർഹതയില്ലാത്തതാ നിനക്ക് കിട്ടിയിരിക്കുന്നെ എൻ്റെ ശ്രുതിയെ, അവളെ നീ എനിക്ക് തന്നെ തിരിച്ചു തരുന്നതാ നല്ലത് എന്നൊക്കെ ശ്യാമും പറയുന്നുണ്ട്.
അങ്ങനെ മാപ്പ് പറഞ്ഞൊന്നും ശ്രുതിക്ക് തീരെ ഇഷ്ടപ്പെടുന്നുണ്ടായിരിക്കില്ല കേട്ടോ. നാളത്തെ എപ്പിസോഡിൽ നമുക്ക് ബാക്കി പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബും ചെയ്തേക്കാം. നാളെ വീണ്ടും കാണാം. ബൈ.